ഉമ്മരത്തൊന്നും ആരുമില്ലല്ലോ. താത്താ, താത്താ, ആളില്ല. ആ അപ്പുറത്താ തോന്നുന്നുണ്ട്, പോയോക്ക. ഇവിടുന്നെങ്കിലും സാധനം നിർത്താൻ മതിയായിന്. താത്താ, ഞാനേ കുറച്ച് സാധനങ്ങൾ കൊടുന്നിട്ടുണ്ട്. നോമ്പിന് ആവശ്യമുള്ള എല്ലാ സാധനവും ഉണ്ട്. ഇവിടെ ഒന്നും വേണ്ട, ഇങ്ങള് പൊയ്ക്കോളി. അങ്ങനെ പറയല്ലേ താത്ത, ഇന്ന് ഒന്നും വിറ്റിട്ടില്ല. ഇത് കഴിഞ്ഞിട്ട് വേണക്ക് പെരേക്ക് പോവാന്. എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. പിന്നെ മേൽക്ക് മേൽക്ക് ഇങ്ങനെ വാങ്ങി കൂട്ടാനേ ഇവിടെ പൈസ ഇങ്ങനെ അട്ടിയിട്ടേക്കൊന്നല്ല. നിങ്ങൾ പൊയ്ക്കോളി. താത്ത, ഒരു മാർഗം ഇല്ലായിട്ട് ഞാൻ ഇതേറ്റി ഇറങ്ങിയത്. നിങ്ങൾ ഒന്ന് എടുത്താളി. നിങ്ങക്ക് ഈ സാധനങ്ങളൊക്കെ വിൽക്കണ നേരം വേറെ വല്ല പണിക്കും പോയിക്കൂടെ? ഞാനേ ഓരോരോ പെരേല് ഇങ്ങനെ പണിക്ക് പോവേന്ന്. ഇപ്പൊ നോമ്പായ കാരണം പെരേത്തെ പണികളൊന്നുമില്ല. രാവിലെ ഇപ്പൊ എവിടെയും പണിയൊന്നും ഉണ്ടാവൂലല്ലോ. പിന്നൊക്കെ ഉള്ളത് വൈകുന്നേരത്താണ്. മോളെ ഒറ്റക്കാക്കിട്ടാണെങ്കി വൈകുന്നേരത്ത് പണിക്കും പോവാൻ പറ്റൂല. അപ്പൊ അതുകൊണ്ടാ ഞാൻ ഇതേറ്റ് ഇറങ്ങിയത്. ഉം. ആരമ്മ? എന്താണ്? ഓ, ജഡ്ജി അന്ന് ഇനി ഞാൻ പോട്ടെ. ആ മോളെ, ഞാനേ കൊറേ ദൂരത്തുനിന്ന് വരികയാണ്. ഞാൻ നോമ്പിന് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട് എന്റെ അടുത്ത്. ഞാൻ അത് വിൽക്കാൻ വേണ്ടിട്ട് വന്നതാണ്. ഇപ്പൊ എല്ലാ പെരക്കാർക്കും കിറ്റൊക്കെ കിട്ടിയതുകൊണ്ടേ ആരും സാധനങ്ങളൊന്നും വാങ്ങണില്ല. നിങ്ങൾ ഇതിന്ന് ഏതെങ്കിലും ഒന്ന് എടുത്തിട്ടുണ്ടെങ്കിൽ വലിയ ഉപകാരമായിരുന്നു. അതെ, ഇതിപ്പോ എത്ര രൂപയുടെ സാധനങ്ങളാ ഉള്ളത്? ഇത് നാനൂറ് ഉറുപ്പ്യന്റെ സാധനമുള്ളൂ. ഞാൻ അധികം സാധനങ്ങളൊന്നും വിൽക്കലില്ല, കുറച്ച് സാധനങ്ങൾ കൊണ്ടലുള്ളൂ. ഇന്നിപ്പോ ഒരു ഉറുപ്പ്യക്ക് പോലും ഞാൻ വിറ്റിട്ടില്ല. ചില ദിവസങ്ങളിൽ നൂറ് ഉറുപ്പ്യക്കൊക്കെ വിൽക്കല്. ഇന്നൊന്നും ചെലവായിട്ടില്ല. ആ, എന്നാ നിങ്ങളിവിടെ നിക്കിട്ടാ, ഞാൻ ഇപ്പൊ വരാം. ആ. അല്ല, എന്താ എന്റെ വിചാരം? ഈ പെരന്റെ ഉള്ളിൽ എല്ലാ സാധനങ്ങളും ഇല്ലേ? പിന്നെ എന്തിനാ അത് വാങ്ങണത് ജി? ഇവിടെ എന്ത് സാധനങ്ങൾ ഉണ്ട് നിങ്ങൾ പറയണത്? നോമ്പായിട്ട് നിങ്ങൾ എന്തേലും സാധനം ഇവിടെ വാങ്ങിക്കണോ? പിന്നെ ആ കവറിലുള്ള ഒക്കെ ആവശ്യമുള്ള സാധനങ്ങൾ തന്നെയാണ്. ഏ, ഓളൊരു ജഡ്ജി അന്നിക്കണു. എന്റെ മകൻ വിളിക്കട്ടോ, അവനോട് ഞാൻ പറയുന്നുണ്ട്.
ഉം. എന്താ ചില്ലറ ഇല്ലല്ലോ, ഇന്നൊന്നും ഉണ്ടായിട്ടില്ല. അത് സാരില്ല താത്ത, അത് നിങ്ങൾ എടുത്തോളെ. മോളെ പടച്ചോൻ കാക്കും. ഞങ്ങൾ എപ്പോഴും ദുആ ചെയ്തോണ്ട് മോക്ക് വേണ്ടിട്ട്. വലിയ ഉപകാരമായി. ഞാൻ പോട്ടെന്നാല്. അസ്സലാമു അലൈക്കും. ആ ആയിക്കോട്ടെ, നിങ്ങൾ ചെല്ല്. വഅലൈക്കും അസ്സലാം. ഇന്നെന്താ പിച്ചക്ക വിളിക്കാത്തത്? ആ ഹലോ, ഇജെന്തൊന്നും വിളിക്കൊന്നും ചെയ്യാത്ത? ഏ ഞാൻ വിചാരിച്ചത് ഇജ്ജ് വിളിക്കണ നേരൊക്കെ കഴിഞ്ഞിക്കണെന്ന്. എന്ത് പാട്, ഇങ്ങനെ പോണു, കൊഴപ്പൊന്നുമില്ല. അന്റെ പെണ്ണുങ്ങൾക്ക് ഇപ്പൊ എന്നെ ഒരു വിലയില്ല. ഞാൻ എന്ത് പറഞ്ഞാലും ഓക്ക് എന്നോടൊരു ഈറെ. ഓള് ഇജ്ജ് അയക്കണ പൈസ ഒക്കെ ഓള് നാസാക്കാണ്. ഞാനത് ചോദിച്ചതിന് ഓള് ഇന്റെ നേർക്കും ചാടിക്ക. അതെ, ഇന്ന് രാവിലെ ഒരു തള്ള വന്നീന്ന് ഇവിടെ കൊറേ സാധനങ്ങളൊക്കെ ഇട്ട്. അതൊക്കെ അന്റെ പെണ്ണുങ്ങള് വാങ്ങി കൂട്ടിക്കണ്. ഇവിടെ എന്ത് മുതലാ ഇല്ലാത്തത്? എല്ലാ സാധനങ്ങളും ഈ പെരന്റെ ഉള്ളിലുണ്ട്. അനക്കറിയണതല്ലേ? ഇജ്ജ് വിളിക്കുമ്പോ വിളിക്കുമ്പോ ഞാൻ എന്നോട് പറച്ചിലില്ലേ ഇന്നത് വാങ്ങി ഇന്ന സാധനങ്ങൾ വാങ്ങി എന്നുള്ളത്. എന്നിട്ട് അതിന് പോരാതെ ഓളൊക്കെ വാങ്ങി കൂട്ടിക്കണ ആ തള്ളന്റെ മുന്നിൽ മെയിൻ ആവാൻ വേണ്ടിട്ട്. ഞാനത് ചോദിച്ചതിന് ഓളിന്റെ നേരക്ക് ചാടുക. ഓൾക്ക് ഇന്ന ഒരു വിലയില്ല. ആ ഇജ്ജ് ചോദിച്ചു നോക്ക് ഓളോട്. ഓളെന്നോട് സത്യം പറയൊന്നുമില്ല, നോണന്നേക്കാരം പറയുള്ളൂ. ഓളെ ഞാൻ ഇന്നും ഇന്നലെയും കാണൽ തുടങ്ങിയോന്നുമല്ലല്ലോ. ആ ആയിക്കോട്ടെ എന്നാല്. വലൈക്കും അസ്സലാം. ഓളാ കളി എന്റെ അടുത്ത് നടക്കൂല. ഓ എന്നിട്ട് വിളിക്കട്ടെ ഓനി, അപ്പൊ കേക്കാലോ ഓന്റെക്കെന്നുള്ള ഓക്ക്. ആ ഹലോ ഇക്ക. വലൈക്കും അസ്സലാം. ഞാനെന്ത് കാട്ടി? ദൂർത്തടിക്കേ? നിങ്ങൾ എന്തൊക്കെയാ പറയണത്?
നിങ്ങൾ ഇത്രയും പറഞ്ഞ സ്ഥിതിക്കേ ഇക്കുണ്ട് കുറച്ച് കാര്യങ്ങളും കൂടി പറയാന്. നിങ്ങൾ എന്താ പറഞ്ഞത്? ഈ പെരന്റെ ഉള്ളിൽ എല്ലാ സാധനങ്ങളും ഉണ്ട് എന്നല്ലേ? ഇവിടെ എന്താ ഉള്ളത്? ഇവിടെ ഒരു മുതലും ഇല്ല. നോമ്പായിട്ടേ ഒന്നുമില്ല. പിന്നെ നിങ്ങൾ മാസം മാസം നിങ്ങൾ പൈസ അയക്കണുണ്ട്, അത് ശരിയാണ്. പക്ഷെ നിങ്ങൾ അമ്മാക്കല്ലേ നിങ്ങൾ പൈസ അയച്ചു കൊടുക്കണത്? ഒരു സാധനം നിങ്ങളമ്മ ഇവിടെ വാങ്ങലില്ല. ഒരു ഉറുപ്പ്യ പോലും നിങ്ങളമ്മ ചെലവാക്കലില്ല. എന്റെ കയ്യിൽ എന്തെങ്കിലും നിങ്ങൾ ഇക്ക് എന്തിനെങ്കിലും നിങ്ങൾ തരുന്ന പൈസയെന്ന് ഞാൻ എന്തെങ്കിലും വാങ്ങിയെങ്കിൽ ആയി. പിന്നെ നിങ്ങളമ്മക്കറിയാം ഞാൻ അങ്ങാടി പോയിട്ടൊന്നും സാധനം വാങ്ങൂല എന്നുള്ളത്. ഏ പിന്നെ ഇന്ന് ആ താത്ത ആ അമ്മ വന്നപ്പോ എനിക്ക് സത്യം പറഞ്ഞ സങ്കടായി. പിന്നെ അത് മാത്രല്ല, ഞാൻ എന്തായാലും അങ്ങാടി പോയിട്ട് സാധനം വാങ്ങണം എന്ന് വിചാരിച്ചതേന്നു. അപ്പൊ ഇന്നിപ്പോ അത് വന്നപ്പോ ഞാൻ അതിന്റെയൊക്കെ ഒന്ന് വാങ്ങി. ഞാൻ വെറുതെ ഒന്നും അതിന് പൈസ കൊടുത്തിട്ടുമില്ല, അതിനുള്ള സാധനങ്ങൾ വാങ്ങുകയും ചെയ്തിക്കണം. നിങ്ങൾ കാര്യം അറിയാതെ വെറുതെ നിങ്ങൾ വിളിച്ചിട്ട് ദേഷ്യപ്പെടാൻ നിക്കണ്ട. ഇത്രയും കാലമായിട്ട് ഞാൻ മിണ്ടാതെ നിന്നതേ ഇനി നിങ്ങൾക്കൊരു സമാധാനക്കേട് വേണ്ടാന്ന് വിചാരിച്ചിട്ടാ. അപ്പൊ പറഞ്ഞേ പറ്റുള്ളൂ. നിങ്ങളമ്മ അപ്പോത്തിനാ നിങ്ങക്ക് വിളിച്ചു പറഞ്ഞല്ലോ. നിങ്ങൾ പൈസ അയക്കണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്. നിങ്ങൾ പൈസ അയച്ചു കൊടുത്തോളി, നിങ്ങളമ്മാന്റെ ആവശ്യങ്ങൾക്ക് നിങ്ങൾ അയച്ചു കൊടുത്തോളി. പക്ഷെ ഈ വീട്ടിക്ക് സാധനം വാങ്ങാനും ഇതിനൊന്നും നിങ്ങൾ നിങ്ങളമ്മാക്ക് അയച്ചു കൊടുക്കരുത്. കിട്ടണില്ല. സത്യം പറഞ്ഞ് നോമ്പായിട്ട് ഒരു മുതൽ ഇതിന്റെ ഉള്ളിൽ വാങ്ങിയിട്ടില്ല. അത് പറഞ്ഞ ആർക്കും അറിയില്ല. നിങ്ങളമ്മ വിളിക്കുമ്പോ നിങ്ങളോട് പറയും എല്ലാ സാധനങ്ങളും ഉണ്ട്, ഒക്കെ വാങ്ങിക്കണെന്ന്. എന്താ ഇവിടെ ഉള്ളത്? ആ ഞാൻ വാങ്ങിക്കൊണ്ട്. ആ ശരി, എന്നായിക്കോട്ടെ. വലൈക്കും സ്ലാം. അപ്പൊ നിന്റെ കുറ്റം പറഞ്ഞു കൊടുത്തിട്ട് വിളിച്ചേക്കണു. ഏ ഒരു പെരന്റെ കോലം കെടുക്കണാണ് ഇത്. ഓൾക്ക് ഇരുപത്തിനാല് മണിക്കൂർ ഈ ഫോൺ വിളി മാത്രം. നാട്ടുകാരെ മുന്നിൽ ഓളൊരു വലിയൊരാളും വന്നിക്കും. ആ ജഡ്ജി ഉറങ്ങി നീച്ച് വന്നാ ഫോൺ വിളിയും അതും ഇതൊക്കെ ഇക്കാരല്ലോ, ഫോണുമ്മ കളിയൊക്കെ ഒക്കെ കഴിഞ്ഞ് വന്നു തോന്നുന്നുണ്ട് അടുക്കളയ്ക്ക്. ഒരു സ്വസ്ഥത സമാധാനം തരൂലെന്ന് വെച്ചാല്. അതെമ്മാ, നിങ്ങളെ പ്രശ്നം എന്താണ്? ഞാൻ ഈ പെരന്റെ ഉള്ളിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിയതപ്പൊ പ്രശ്നം? ആ പൈസയും കൂടി ഇങ്ങക്ക് തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങക്ക് തൃപ്തി ആവൂലേ?
ഇക്ക നല്ല രീതിയിൽ പൈസ അയക്കുന്നുണ്ട്, എന്നിട്ടും പട്ടിണി എടുക്കാനാണ് എന്റെ വിധി. ആ പാവത്തിന്റെ ആ സാധനം വാങ്ങിയതിനാണ് നിങ്ങൾക്ക് ഇത്രക്ക് ദേഷ്യം എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പിന്നെ ഈ പൈസ ഒക്കെ കെട്ടിപ്പൂട്ടി വെച്ചിട്ടേ മരിക്കുമ്പോ കൊണ്ടുപോകൊന്നുമില്ലല്ലോ. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണത് നല്ലതാണ്. കുറെ നോമ്പ് നോറ്റിട്ടും കുറെ നിസ്കരിച്ചിട്ടും ഒന്നും ഒരു കാര്യമില്ല. ആദ്യം നോമ്പിനെ ബഹുമാനിക്കാൻ നോക്കി നിങ്ങള്. ഞമ്മളെക്കാൾ എത്രയോ കഷ്ടപ്പാട് അനുഭവിക്കുന്ന ഒരു ഉമ്മയാണ് ഇപ്പൊ അവിടെ വന്നത്. അത് ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടിയിട്ടാണ് ആ സാധനം വിൽക്കണത്. അത് ഞാനൊന്ന് വാങ്ങി. അതാണ് ഇപ്പൊ ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. ഇനിയെങ്കിലും നിങ്ങളൊന്ന് നല്ല സ്വഭാവത്തിൽ നടക്കാൻ നോക്കി. വെറുതെ ഓരോരുത്തര് ശാപം വെച്ച് കെട്ടണങ്ങള്.